ഒരു കുറ്റി പൗഡറൊക്കെ ആരെ വീട്ടിലല്ലേ ഉണ്ടാവാതിരിക്കുക? എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഒരു കുറ്റി പൗഡർ. അത് പല കമ്പനീൻ്റെ പൗഡറായിരിക്കും, പല പേരിൽ അറിയപ്പെടുന്ന പൗഡറായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ponds പൗഡറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കേണ്ടി കേട്ടോ. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് സാധാരണ ക്രീം നല്ല സുഗന്ധമായിട്ടുള്ള നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ക്രീമിനൊക്കെ നല്ലൊരു മണം ഉണ്ടാവുമല്ലോ, അതുപോലെ നല്ല സ്മെല്ലോട് കൂടി നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്താൽ ആ ഒരു സ്പോട്ടിൽ തന്നെ നല്ല കിടിലൻ റിസൾട്ട് കിട്ടുന്ന നല്ലൊരു അടിപൊളി ഫേസ് ക്രീമാണ് കേട്ടോ നമ്മളിന്നിവിടെ കാണിക്കണത്. അപ്പോൾ ടാൽക്കം പൗഡറൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ? അപ്പോൾ ഇതിലേക്ക് ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു 2-3 ചേരുവയും കൂടി ഈ ഒരു പൗഡറിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ചേർത്തതെന്ന് വെച്ചാൽ കടലപ്പൊടിയാണ്. ഇനി കടലപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ആരും ടെൻഷനാവണ്ട. ഇതിന് പകരം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്ന എപ്പോഴും നമ്മളെ വീട്ടിൽ വിട്ട് മാറാത്ത വിട്ടൊഴിയാത്തൊരു സംഭവമാണ് ഗോതമ്പ് പൊടി. അപ്പോൾ അതിന്നൊരു ലേശം ഗോതമ്പ് പൊടി എടുത്തിട്ടും ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്ക് ഗോതമ്പ് പൊടിയിൽ ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇവിടെ ഗോതമ്പ് പൊടി കൊണ്ടുവന്നതില്ല. അപ്പോൾ ആണേനും കടലമാവ് എടുത്തത്. കടലമാവും നമ്മുടെ മുഖത്തിന് നല്ലൊരു ഇത് തന്നെയാണ്. മുഖം നല്ല തിളക്കം കിട്ടാനും ഒക്കെ എല്ലാവരും ഉപയോഗിക്കണതാണ് ഈ എന്താണ് കടലമാവ്. അപ്പോൾ കടലമാവാണ് വിചാരിച്ചിട്ട് ബേജാറാവണ്ട കേട്ടോ. കടലമാവോ ഗോതമ്പ് പൊടിയോ ഏതാണോ നിങ്ങളെ അടുക്കലുള്ളത് അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തത് തന്നെ നിങ്ങൾ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഇതിലേക്ക് നമുക്ക് പിന്നെ വേണ്ടത് പാലാണ്. കാച്ചാത്ത പച്ച പാല് ചേർത്ത് കൊടുക്കുക. ഇനി പാലില്ലെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് സാധാരണ നോർമലി വാട്ടർ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. സാധാരണ വെള്ളം ഒഴിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് റോസ് വാട്ടറൊക്കെ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ ലേശം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും മതിയാവും. ഇനി നമുക്ക് വേണ്ടതെന്താ വെച്ചാൽ ഇതാ ഇതുപോലെ പോൺസിൻ്റെ പൗഡറാണ് കേട്ടോ ഞാൻ ഇവിടെ യൂസ് ആക്കണത്. ഈ ടാൽക്കം പൗഡർ എന്ന് പറഞ്ഞാൽ ഒരു മികച്ച ആൻറ്റി പെർസ്പിന്റർ ആണെന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലേ. എന്താ വെച്ചാൽ നമുക്കിത് മുഖത്ത് വെറുതെ ഇട്ടാൽ തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ചിലരൊന്നും മുഖത്ത് പൗഡർ ഇടൂല എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുമ്പോഴൊന്നും. പക്ഷേ നമ്മൾ ഇനി ഇറങ്ങി പോകുമെന്ന് മാത്രമല്ല, നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ കുളിയും എല്ലാം കഴിഞ്ഞതിന് ശേഷം, അതല്ലെങ്കിൽ രാത്രി നമ്മൾ കിടക്കാൻ ഉറങ്ങാനൊക്കെ ഒരുങ്ങണ സമയത്തൊക്കെ കുറച്ച് പൗഡർ നിങ്ങൾ ദിവസം ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഉറങ്ങി നോക്കിയാണെങ്കിൽ നിങ്ങളെ മുഖത്തിന് നല്ല മാറ്റം ഉണ്ടാവും. എന്താ വെച്ചാൽ നമ്മുടെ മുഖമൊക്കെ നല്ലോണം രാത്രി കിടക്കണതിന് മുമ്പ് സോപ്പിട്ടൊക്കെ കഴുകിയിട്ട് ലേശം പൗഡർ ഇട്ടിട്ട് കിടന്ന് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് നമ്മൾ മുഖമൊക്കെ കഴുകിയാൽ മുഖത്തിന് നല്ലൊരു തിളക്കം ഉണ്ടാവും കേട്ടോ. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടി. വെറുതെ സാധാ പൗഡർ ഏത് പൗഡറായാലും പറ്റും. അപ്പോൾ ഇതാ ഞാൻ ലേശം പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോണത് എന്താണ്, ഇതാണ് തേനാണ് കേട്ടോ. പക്ഷേ ഞാൻ തേനാണ് ചേർക്കണത്. ഞാൻ ഗ്ലിസറിൻ്റെ കുപ്പി നിങ്ങൾക്ക് കാണിച്ചതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലിസറിൻ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തേൻ ചേർക്കാം. അപ്പോൾ തേനാണ് മുഖത്തിടാൻ വേണ്ടിയിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ നല്ലൊരു ഇതായിട്ട് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ തേൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തേനുണ്ടെങ്കിൽ തേൻ ചേർത്തോളി, അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലിസറിൻ ചേർത്തോളി. ഇനിയിപ്പോൾ അതും ഇല്ലെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടല്ലോ, അത് ഒന്നെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ജെല്ലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ ലേശമാണ് കേട്ടോ ഇപ്പം ഉണ്ടാക്കണുള്ളൂ. കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് രാത്രിയിലായാലും പകലായാലും ഒക്കെ നമുക്ക് തേക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് കുറച്ച് മാത്രമായിട്ട് ചെയ്ത് കാണിക്കണുള്ളൂ. അപ്പോൾ ലേശം തേനും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വേനൽക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ എന്തായാലും ഈ ടാൽക്കം പൗഡർ ശരിക്കും ഒരു രക്ഷകനാണ് അല്ലേ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ വേനൽക്കാലത്ത് ഈ സീസണിൽ ചൂട് കാലത്ത് കേട്ടോ, ചൂട് കാലത്ത് ഭയങ്കര ചൊറിച്ചിലും പല യാതൊരു പ്രശ്നങ്ങളും നമ്മളെ സ്കിന്നിനുണ്ടാവും. അപ്പോൾ അതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഈ ഇതുണ്ടല്ലോ സൺസ്ക്രീമൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് ഗോതമ്പ് പൊടിയും കുറച്ച് എന്താണ് പൗഡറും എടുത്തിട്ട് നല്ലോണം കുറച്ച് വെള്ളത്തിലോ സാധാ പച്ചവെള്ളത്തിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്താൽ മതി. വേനൽക്കാലത്ത് നമ്മൾ വെറുതെ നിൽക്കുന്ന സമയത്തൊക്കെ കുറച്ച് പൗഡർ ഇട്ടിട്ട് നടക്കണത് നല്ലതാണ്. എന്താ വെച്ചാൽ നമ്മുടെ സൗന്ദര്യത്തിന് മാത്രമല്ല, നമ്മുടെ ഈ വേനൽക്കാലത്ത് കണ്ടമാനം വിയർപ്പുണ്ടാവുമല്ലോ, അത് തടയാനും പിന്നെ വിയർപ്പ് നാറ്റം പോകാനൊക്കെ നല്ലതാണ് ഈ ടാൽക്കം പൗഡർ. അപ്പോൾ പൗഡർ എന്ന് പറഞ്ഞാൽ പൗഡറിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ വലുതാവെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പൗഡർ എന്താ ഇപ്പോൾ സ്റ്റൈലിന് മാത്രം ഇടാൻ വേണ്ടി നിങ്ങൾ കരുതണ്ട. അത് നമുക്ക് നമ്മളെ സ്കിന്നിന് നല്ലൊരു ഇതാണ്, സ്കിന്നിനെ സംരക്ഷിക്കാൻ പറ്റുന്ന, നമ്മളെ മുഖത്തിൻ്റെ ചർമ്മത്തെ സംരക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു സംഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഈ ടാൽക്കം പൗഡർ നമ്മൾ ശരിക്കും വെറുതെ അപ്ലൈ ചെയ്യണ പോലല്ല, ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു പ്രാവശ്യം മുഖത്ത് നല്ലോണം ഇട്ട് നോക്കി, നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് ഒരു 5 മിനിറ്റോളം മസാജ് ചെയ്തിട്ട് പിന്നെ നല്ലൊരു സ്ക്രബും ഇതിലുണ്ട് കേട്ടോ. ഈ ഒരു കടലമാവാകുമ്പോൾ ഗോതമ്പ് പൊടി പോലല്ല, കടലമാവിൽ ചെറിയ ചെറിയ ഒരു സ്ക്രബ്, ഒരു തരി തരി ഉണ്ടാവും. അപ്പോൾ നമുക്ക് നല്ലൊരു സ്ക്രബും കൂടെ ആണിത്. അപ്പോൾ നമ്മൾ മുഖത്ത് ഇങ്ങനെ മസാജ് ചെയ്യുക, ഒരു 5 മിനിറ്റോളം മസാജ് ചെയ്യുക. അപ്പോൾ ഇത് കടലമാവും പൗഡറൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ലോണം പെട്ടെന്ന് ഹാർഡായി പോവും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ലൂസാക്കിയിട്ട് ഉണ്ടാക്കട്ടോ. ഇപ്പോൾ ഇത് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ലൂസാണെങ്കിലും പിന്നെ നമ്മളിതിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് നല്ല ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഡ്രൈ ആയിട്ട് വരാതിരിക്കാൻ വേണ്ടി കുറച്ച് ലൂസാക്കിയിട്ട് ഇങ്ങനെ ചെയ്യുക. അപ്പോഴാണ് നമ്മുടെ സ്കിന്നിലേക്കൊക്കെ ഇത് നല്ലോണം ഇറങ്ങി ചെല്ലുള്ളൂ. അപ്പോൾ ഞാനിതിലേക്ക് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് പാലുണ്ടെങ്കിൽ പാൽ ഒഴിച്ചെടുക്കുക, പച്ച പാലിന് ഒഴിച്ചെടുക്കുക, കാച്ചിയ പാലല്ല കേട്ടോ ഒഴിക്കേണ്ടത്. ഇനിയിപ്പോൾ കാച്ചിയതിൽ പച്ച ഇല്ല, കാച്ചിയതേ ഉള്ളെന്നുണ്ടെങ്കിൽ അത് ഒഴിക്കുക. കാരണം പാൽ എങ്ങനെ ആയാലും പാല് നമ്മളെ മുഖചർമ്മം സംരക്ഷിക്കാനും മുഖം നല്ല തിളക്കം. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മൾ ഒരു ക്രീമും അപ്ലൈ ചെയ്യണില്ല, ഇതിലേക്ക് പാലേക്കൊന്നും ചേർക്കാതെ വെറുതെ ആ പാല് നമ്മുടെ മുഖത്ത് തേച്ചാൽ തന്നെ നല്ല ഒരു നിറം കിട്ടും മുഖത്തിന്. അത് ഒരു ഒറ്റ വട്ടം തേച്ചുകൊണ്ട് നിറം വെച്ചെന്ന് പറയരുത്, നിറം വെച്ചിട്ടില്ല എന്ന് പറയരുത്. പക്ഷേ ഈ ഒരു ക്രീം നമ്മൾ ഒറ്റ പ്രാവശ്യം തേക്കുമ്പോഴേക്കും നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. നിങ്ങൾ നല്ലോണം ഒന്ന് തേച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് കഴുകി നോക്കേണ്ടി, കണ്ണാടിൻ്റെ മുമ്പ് നോക്കി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ശരിക്കും അന്തം വിട്ടു പോകും. കാരണം അത്രക്കും റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും, പെട്ടെന്ന് കിട്ടും. അപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ പാലൊക്കെ കാച്ചിയ പാത്രം ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ കഴുകി കളയുന്നതിന് മുമ്പ് നമ്മൾ കയ്യിലൊന്ന് തുടച്ചിട്ട് മുഖത്ത് നല്ലോണം ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അന്നേരം തന്നെ കഴുകണം എന്നൊന്നുമില്ല, നമുക്ക് തോന്നുന്ന സമയത്ത് മുഖം കഴുകിയാൽ മതി. നല്ലൊരു ഇത് നമ്മളെ മുഖത്തിന് കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി. ഇതിപ്പോൾ ഞാനൊരു 2 മിനിറ്റ് വെച്ചപ്പോഴേക്കും നല്ലോണം ഡ്രൈ ആയിട്ട് വരികയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇനിയും നമ്മൾ മുഖത്ത് പുരട്ടി കഴിഞ്ഞാൽ മുഖം സംസാരിക്കാനും നിൽക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ ഈ മുഖത്ത് പുരട്ടിയിട്ട് നമ്മൾ സംസാരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ മുഖത്തിനൊരു വലിച്ചിൽ വരും. അങ്ങനെ വലിച്ചിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ വലിഞ്ഞിട്ട് വേഗം ചുളിവ് വരാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം ഞാനിപ്പോൾ ഇതാ കാണിക്കണത് കയ്യിൽ അതുപോലെ ഫസ്റ്റിലൊന്ന് കുറച്ച് വെള്ളം തൊട്ടിട്ട് ഒന്ന് മസാജ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് പാല് വെച്ചിട്ടൊക്കെ ഒന്ന് മസാജ് ചെയ്യുക, ഒന്ന് നനയ്ക്കുക. നനച്ചതിന് ശേഷം എന്ത് ചെയ്യുക, സംസാരിക്കണേ സംസാരിക്കട്ടോ. കാരണം എന്താ വെച്ചാൽ വേഗം വലിയുമ്പോൾ ഈ ഒരു സ്കിന്ന് നല്ല ഡ്രൈ ആയിരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് ആക്കി നമ്മളിങ്ങനെ എനിക്കിപ്പോൾ കാണിച്ചു തരാൻ കഴിയണില്ല, അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് മുഖത്ത് നല്ല വലിച്ചിൽ തോന്നും. അപ്പോൾ ശ്രദ്ധിക്കുക, സംസാരം കുറക്കുക. അപ്പോൾ കഴിയുന്നത് നിങ്ങൾ രാത്രിയിൽ അപ്ലൈ ചെയ്തിട്ട് കിടന്നാൽ മതി കേട്ടോ. ഇത് രാത്രിയിൽ അപ്ലൈ ചെയ്തിട്ട് രാവിലെ കഴുകി കളഞ്ഞാൽ മതി. എന്താ വെച്ചാൽ നമുക്ക് വലിയൊരു പ്രശ്നമൊന്നുമില്ല. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് ഉണങ്ങിയിട്ട് ആ ഇതൊക്കെ ഒന്ന് തട്ടിക്കളയാം. അതിൻ്റെ ആ ചണ്ടികളുണ്ടാവുമല്ലോ, അതൊക്കെ നല്ലോണം തട്ടിക്കളഞ്ഞിട്ട് അവിടെ കിടന്നാൽ മതി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു അരമണിക്കൂർ തേച്ചാൽ തന്നെ മതിയാവും. നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മുമ്പ് ഇതൊന്ന് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു മാറ്റം. ഇതിപ്പോൾ അതാ എൻ്റെ കയ്യിൽ തന്നെ നല്ല മാറ്റം കാണില്ലേ, എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോയിൽ എങ്ങനെയാണ് ക്യാമറയിൽ എങ്ങനെയാണ് കാണുന്നത് എനിക്കറിയില്ല. ഞാൻ നേരിട്ട് നോക്കുമ്പോൾ നല്ല മാറ്റം തന്നെ. രണ്ട് കൈയും വെച്ച് നോക്കുമ്പോൾ ഇത് തേച്ച കയ്യിന് നല്ല മാറ്റം എനിക്കുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ ഒരിത്തിരി സമയം ഞാൻ തേച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ആഴ്ചയിലൊരു 3 ദിവസമൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. ചിലരൊക്കെ ഇത് സ്ഥിരമായിട്ട് തേക്കും. എത്ര ബ്ലാക്കായ കുട്ടികളായാലും ഇനി ചെറിയ കുട്ടികൾക്ക് വരെ ഇത് തേച്ച് കൊടുക്കട്ടോ. ബ്ലാക്ക് കളറിലുള്ള കുട്ടികളൊക്കെ കുറച്ച് കാലം ഒരു 2-3 മാസത്തോളം ഇതിങ്ങനെ സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളിൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോളുണ്ട്, ഒരു ഏകദേശം ഒരു 8-10 വയസ്സ്, 10 വയസ്സായിട്ടുണ്ടോ സംശയമാണ്. പക്ഷെ നല്ല ബ്ലാക്ക് എൻ്റെ കുട്ടി. പിന്നെ ഞാനൊരു കുറച്ച് ദിവസം കഴിഞ്ഞ് കണ്ടപ്പോൾ നല്ലൊരു മിനുസുള്ള മുഖമായിരുന്നു, നല്ലൊരു തുടിപ്പും നല്ലൊരു മിനുസും നല്ലൊരു സോഫ്റ്റൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഒരു കളറും നല്ലൊരു ഇതിട്ടോ കുട്ടീനെ കാണാൻ തന്നെ. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചപ്പോൾ ഈ ഒരു ഇത് പറഞ്ഞു തന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാനൊന്ന് ചെയ്ത് നോക്കിട്ടോ. നല്ല മാറ്റം എന്ന് വെച്ചാൽ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടും ചെയ്ത്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കിത് ഒരു ബാഡ് സ്മെല്ലൊന്നും ഇല്ലല്ലോ. ചില ഫേസ് ക്രീമൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അതിനൊരു ബാഡ് സ്മെല്ലൊക്കെ വരും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പോലല്ല. കടയിൽ നിന്ന് വാങ്ങണ ഫേസ് ക്രീമിന് എപ്പോഴും നല്ലൊരു സ്മെല്ലാണ്. ഒരു അലോവേര ജെല്ലിന് പോലും നല്ലൊരു സ്മെല്ലാണല്ലോ. അവരതിൽ എന്തെങ്കിലുമൊക്കെ കൂട്ടുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കണത് ഇങ്ങനത്തെ ഒരു സ്മെല്ല് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ സ്മെല്ലിലല്ല കേട്ടോ കാര്യം. നമുക്ക് നമ്മൾ മുഖത്ത് പുരട്ടി കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ക്രീമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ലും ഉണ്ട്, യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ ചെയ്യട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്കിത് നല്ലൊരു ഈസി ആയിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇത് തേച്ചാൽ നിങ്ങൾക്ക് ഒരു വട്ടെങ്കിലും ഇത് നിങ്ങൾക്ക് നല്ലൊരു തിളക്കം തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ തിളക്കം തോന്നും, യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. യാതൊരു പണിയില്ലല്ലോ, രാത്രിയിൽ തന്നെ നമുക്കിത് ഈ ഒരു ക്രീം ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.